ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്ര സീരിയലിലെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ട്വിസ്റ്റ് എന്ന് പറഞ്ഞ വലിയൊരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. അടിപൊളി എപ്പിസോഡാട്ടോ. ഫുള്ളായിട്ട് വീഡിയോ കാണാം. അങ്ങനെ നമ്മുടെ മഹേഷും ഇഷിതയും കൂടി ചേർന്ന് സൈക്കിളിലൊക്കെ നാടൊക്കെ ചുറ്റി ഇങ്ങനെ പോണ സമയത്ത് ആ പയ്യന്മാരെ കാണുമ്പോഴേക്കും ഹലോ കപ്പിൾസ്, നിങ്ങളെന്താ ഇവിടെ, നിങ്ങൾ വെറൈറ്റി ആയിട്ടാണല്ലോ നിങ്ങളെ കാണുന്നത്, എടാ പോടാ പോടാ, നിങ്ങളെന്താടി രാത്രി എന്ന് മഹേഷ് ചോദിക്കുമ്പോ ഞങ്ങളോ ദൈവന്റെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ പോയത്, ആഹാ കൊള്ളാലോ, വീട്ടിൽ പോടാ എന്ന് പറയാണ് മഹേഷ്. അങ്ങനെ ആ പയ്യന്മാര് ശരി ബായ്, പിന്നെ കാണാവേ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. ഇഷിതടുത്ത് മഹേഷ് ചോദിക്കുന്നുണ്ട്, എടോ മതിയില്ലേ, കുറെ നേരം നമ്മൾ വന്നിട്ട് ഇനി തിരിച്ചു പോയാലോ? ശരി എന്ന് പറയാണ്. ആ സമയത്ത് വണ്ടി കയറണ മുമ്പ് ഇഷിതടുത്ത് മഹേഷ് ചോദിക്കുന്നുണ്ട്, കുട്ടി ഏത് ക്ലാസ്സിലാണ് പഠിക്കണത്? ഞാനോ 8B. കുട്ടിയോ? ഞാൻ 12A എന്ന് പറയാണ്. ആ അപ്പോ കുട്ടിക്ക് എന്നെ ഇഷ്ടമായോ? കുട്ടിയുടെ ആദ്യമേ കണ്ടപ്പോ തന്നെ എനിക്ക് ചോദിക്കണമെന്ന് ചോദിച്ചതാ സൈക്കിളിൽ കയറുന്നുണ്ടോന്ന്. കുട്ടി എന്ത് വിചാരിക്കുമെന്ന് വെച്ചിട്ടാ ഞാൻ ചോദിക്കാതിരുന്നത്. കുട്ടി സൈക്കിളിൽ കയറുന്നുണ്ടോ? കേറുന്നുണ്ട് എന്ന് ഇഷിത പറയാണ്. അപ്പൊ ശേഷം രണ്ടുപേരും പൊട്ടിച്ചിരിക്കാട്ടോ. അങ്ങനെ അവര് തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ മഞ്ജിമയാണെങ്കിൽ വെള്ളം കുടിക്കാൻ വേണ്ടി രാത്രി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ജിമ അടുക്കളയിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്തുനിന്ന് ആരോ വാതിൽ തുറക്കുന്ന പോലെ മഞ്ജിമ കാണുന്നത്. ഈശ്വര, ഇതാരാ പുറത്തുനിന്ന് വാതിൽ തുറക്കുന്നത്? ഇനി വല്ല കള്ളന്മാരാണോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരു വലിയൊരു കത്തി കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയായിട്ട് മഞ്ജിമ. വാതില് പതുക്കെ മഹേഷ് ഇങ്ങനെ തുറക്കാണ്. ഇഷിതയും പുറത്തേക്ക് വരുന്നുണ്ട്. ഷേ, ഇവരായിരുന്നോ എന്ന് മഞ്ജിമ വിചാരിക്കുകയാണ്. അപ്പൊ തന്നെ മഹേഷ് ചോദിക്കുന്നുണ്ട്, ഇതെന്താ മഞ്ജിമ ചേച്ചി ഇവിടാ? മഞ്ജിമ ചേച്ചി ഉറങ്ങിയില്ലേ കത്തിയൊക്കെ ആയിട്ട്? ഓ നിങ്ങളായിരുന്നോ എന്ന് പറയുമ്പോഴേക്ക് പിന്നെ ഞങ്ങളല്ലാതെ വേറെ ആര് വരാനിവിടെ ചോദിക്കുകയാണ്. അല്ല മഞ്ജിമ ചേച്ചിക്ക് ഉറക്കമൊന്നും ഇല്ലേ? ഞാനെങ്ങനെ ഉറങ്ങാനാ, എനിക്ക് ഉറങ്ങാൻ പറ്റുമൊന്നും ഇല്ലല്ലോ. ആ അതെ മഞ്ജിമ ചേച്ചി, അതെ ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നതാ, നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോ, അതിനിപ്പോ എനിക്ക് എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറയണ്ട, അതെ ഞങ്ങൾ സെക്കൻഡ് ഹണിമൂൺ ആഘോഷിക്കാൻ പോയതാ, അതിന് ഞാൻ നിന്നോട് ചോദിച്ചോ? അല്ല മഞ്ജിമ ചേച്ചി അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ നേരത്തെ മറുപടി പറഞ്ഞതേ ഉള്ളൂ എന്ന് ഇഷിത പറയണം. ഷോ നിങ്ങൾ എന്തെങ്കിലും വെച്ചേ, ഞാൻ എങ്ങനെ പോയാലും എന്റെ തലയിൽ തന്നെയാണ് രണ്ടും വന്ന് കേറുന്നത്, എന്തൊരു കഷ്ടം ഇത്. മഹേഷേ ദേ നീ ഇവളെയും കൊണ്ട് വണ്ടിയിൽ ഊരി ചുറ്റാൻ പോയതേ നല്ലതിനല്ല കേട്ടോ, ഇവൾക്ക് ഇതിന് സംഭവിച്ചാ നാളെ അത് എന്റെ തലയിൽ ഇടാൻ നിൽക്കരുത് എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അകത്തേക്ക് പോവാണ്. ആ സമയത്ത് മഹേഷ് പറഞ്ഞു, മഞ്ജിമ പിടിച്ചില്ല, എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് പോയി കിടക്കാം, അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞാലേ എന്തിനാണ് രാത്രി ഇഷിതനും കൊണ്ട് സൈക്കിളിൽ പോയത് എന്നൊക്കെ പറഞ്ഞ പല ചോദ്യങ്ങളുണ്ടാവും. വാ അതെ ഇപ്പൊ കിടക്കണോ? അതെന്താടോ ഭയങ്കര നടുവേദന, സൈക്കിൾ ചവിട്ടി മതിയായി, വാ കിടക്കാം. അതെ എനിക്ക് ഒരു ലെമൺ ടീ കുടിച്ചാൽ നല്ലതായിരിക്കില്ലേ? ലെമൺ ടീയോ ഇപ്പോഴോ? അതെ മഹേഷിന്റെ കൈ കൊണ്ട് ലെമൺ ടീ ഉണ്ടാക്കി തരോ? എടോ ഇനി നേരം വിളക്കാൻ കുറച്ച് മണിക്കൂറേ ഉള്ളൂ, നമുക്ക് കിടന്നുറങ്ങാടോ, പ്ലീസ് മഹേഷ് ഒരു ലെമൺ ടീ. ശരി. ആ അല്ല മഹേഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഗർഭിണികൾ എന്താവശ്യമാണെങ്കിൽ പറയാൻ ഭർത്താക്കന്മാരോ കാണിച്ചടുത്ത് നിൽക്കണം എന്നൊക്കെയല്ലേ? എടിയോ മഹേഷ് കൂടുമാറിയോ? ആ ശരി ശരി ഞാൻ പോയി ലെമൺ ടീ എടുക്കാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അടുക്കളയിലേക്ക് പോവാ. ഏത് സമയത്താണോ എനിക്ക് അങ്ങനെ പറയാൻ തോന്നിയത്, ഈ സമയത്ത് ലെമൺ ടീ, ഹോ എന്തൊക്കെ അവസരമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്ക് ദൈവമേ. ദേ ഈ ഗർഭം എന്ന് പറഞ്ഞത് ഇത്ര വലിയ പ്രശ്നമാണോ? ഒരു പ്രശ്നമല്ല, പെണ്ണുങ്ങളുടെ ഓരോരോ അടവ്. അതും സിസേറിയൻ ആണെങ്കിൽ ഒന്നും നോക്കണ്ട, ദേ സിസേറിയൻ വയറ് കീറിയിട്ടെ ആ കുഞ്ഞിനെ അങ്ങോട്ട് പുറത്ത് വെക്കും.
അമ്മമാര് കണ്ണു തുറക്കുമ്പോ കുഞ്ഞിനെ കണ്ടാ മാത്രം മതി, വേദന പോലും അറിയില്ല. ടെൻഷൻ മുഴുവൻ അച്ഛന്മാർക്കല്ലേ, അതൊക്കെ ഇവർക്ക് എങ്ങനെ അറിയാൻ എന്നൊക്കെ പറയാണ്. ഇതൊക്കെ ഇഷിത കേട്ടോണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് മഹേഷ് ലെമൺ ടീ എടുത്ത് തിരിയുമ്പോഴേക്ക് ഇഷിതനെ കാണുന്നുണ്ട്. ഇഷിത താനിവിടെ ഉണ്ടായിരുന്നോ? ഏയ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. മഹേഷ് പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ല കേട്ടോ. അല്ല ലെമൺ ടീ എടുക്കാൻ ബുദ്ധിമുട്ടായ മഹേഷിനെ? ഏയ് എന്ത് ബുദ്ധിമുട്ട്? എന്നാ അയ്യോ ഒരു ഗ്ലാസ് ലെമൺ ടീയേ ഉള്ളോ? എന്താ അത് പോരെ, ഒരു കപ്പും കൂടി എടുക്ക് മഹേഷ് എന്ന് പറയണം. അപ്പൊ ഒരു കപ്പ് മഹേഷ് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ലെമൺ ടീ ഒഴിക്കുകയാണ് ഇഷിത. ഇന്ന് ഇത് മഹേഷിന്. മഹേഷ് ചെറുതായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ കുടിക്കല്ലേ കുടിക്കല്ലേ, ചിയേഴ്സ് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ലെമൺ ജ്യൂസ് കുടിക്കുകയാണ്. ഇപ്പൊ മഹേഷിന് എന്ത് തോന്നുന്നു? ഇത് വല്ലാത്തൊരു പുതിയ അനുഭവമാടോ. സത്യം പറഞ്ഞാ ഇതിന് ഇത്രയും മാത്രം മധുരം ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാ വിചാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതനെ മഹേഷ് ഇങ്ങനെ ചേർത്ത് പിടിക്കാട്ടോ. അതെ നമുക്കിനി കിടന്നാലോ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്തോ, ഇനിയും കുറെ മണിക്കൂറുകളുണ്ട് രാവിലെ ആവാനായിട്ട്, അതിനുള്ളിൽ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇനി ഇപ്പൊ ഇല്ല എന്ന് ഇഷിത പറയാണ്. അങ്ങനെ മഹേഷ് ഇഷിതയും കൂടി കിടക്കാൻ വേണ്ടി പോകുക കേട്ടോ. പിന്നീട് കാണിക്കേണ്ടത് രാവിലെയാണ്. രാവിലെ തന്നെ നമ്മുടെ രചനേനെയും അതുപോലെ തന്നെ സുമീനെയാണ് കാണിക്കട്ടെ. സുമി രചനയോട് ചോദിക്കണ്ടേ, അല്ല രചന, ഈ ഇഷിതയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, ഇഷിതയുടെ കുഞ്ഞെന്തെങ്കിലും സംഭവിച്ചാലോ, ആ മഹേഷിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും കയറാൻ നിനക്ക് താല്പര്യമുണ്ടോ? മഹേഷിന് ഇനി നീ ആക്സെപ്റ്റ് ചെയ്യോ? എടി അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കണത്, അല്ലാതെ ഇഷിതയുടെ കുഞ്ഞില്ലാതാക്കിയിട്ട് എനിക്കെന്ത് കിട്ടാനാ? മഹേഷിലേക്ക് എത്താൻ വേണ്ട ഞാൻ അതൊക്കെ ചെയ്യണത് എന്ന് പറയാണ്. അപ്പൊ സുമി പറയണ്ട്, ഇഷിതക്ക് കുഞ്ഞിനോ എന്തെങ്കിലും ഇഷിത കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാ ഇഷിത പിന്നെ ജീവനോട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നീ പറഞ്ഞ ശരിയാ, കാരണം അവളുടെ ജീവന്റെ ജീവനാണല്ലോ അത്. അതിനെന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഇഷിത എന്ന് പറഞ്ഞ ആളേ ഉണ്ടാവാൻ പോണില്ല. എനിക്ക് മഹേഷിന്റെ ജീവിതത്തിൽ സുഖമായിട്ട് കയറുകയും ചെയ്യാം. അപ്പോ ആകാശ് മേനോൻ, ആകാശ് എന്നെ കല്യാണം കഴിക്കാൻ ഒരു താല്പര്യവും ഇല്ലടി. ആകാശിന്റെ വീട്ടുകാർ നന്നായിട്ട് പ്രഷർ ചെയ്യാനുണ്ട് എന്നെ ഒഴിവാക്കി കൊടുക്കാൻ. ആകാശിന് വേറെ പെണ്ണൊക്കെ അവര് നോക്കുന്നുണ്ട്. അത് കേൾക്കുന്ന സ്വാമി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് തന്നെയാണ് എനിക്ക് കേൾക്കേണ്ടത്. രചന പറയുന്നുണ്ട്, അതെ ആകാശ് അങ്ങനെ തന്നെയാണ്, ആകാശിന്റെ ജീവിതത്തിന് എപ്പോഴെങ്കിലും എനിക്ക് തിരിച്ചു പോകണമെന്ന് എനിക്കറിയാം. ആകാശിന്റെ അടുത്ത് വിവാഹം കഴിക്കണമെന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ആകാശ് അതൊന്നും തന്നെ കേട്ടില്ല. ആദ്യം പറഞ്ഞിരുന്നു, ആകാശ് അതൊന്നും കേട്ടില്ല. ആകാശിന്റെ ജീവിതത്തിന് എപ്പോ വേണമെങ്കിലും ഞാൻ ഇറങ്ങിപ്പോകും സുമി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് മഞ്ജിമ വരുന്നത്. മഞ്ജിമ എടുത്ത് രചന ചോദിക്കുന്നുണ്ട്, നിന്നെ കാത്ത് എത്ര നേരം ഞങ്ങൾ നിൽക്കണത്? അതെ നിങ്ങളെ പോലെ കാറൊന്നും എനിക്കില്ല, ഓട്ടോറിക്ഷ ബസ്സിലൊക്കെ കയറി വേണം എനിക്കിവിടെ വരാനായിട്ട്. സുമി പറയുന്നുണ്ട്, അതെ രചന പറഞ്ഞ കാര്യം നീ നടത്തി കൊടുക്ക്, രചന നിനക്ക് നല്ലൊരു കാറ് വാങ്ങിച്ചു തരും അല്ലേ രചന? അതെ അതെ, ഇവിടെ നടത്തി തന്ന ഇവൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കും. അതെ ഇനി അത് നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് മഞ്ജിമ പറയാണ്. അതെന്താ നീ അങ്ങനെ പറയണത്? ഇന്നലെ ഞാൻ ഇഷിതയായിട്ട് ഒന്ന് ഒരസി. എന്തിന്? ഞാൻ അവൾക്ക് പറഞ്ഞു ചിലപ്പോ അവളുടെ കുഞ്ഞ് അബോട്ടായി പോകുന്നു. ശീ, നിനക്ക് നാണമില്ല അങ്ങനെ പറയട്ടെ? ഞാൻ എന്താ നിന്നോട് പറഞ്ഞത്? അവളെ നിന്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തണം, സ്നേഹത്തോട് പെരുമാറണം എന്നൊക്കെയല്ലേ? എന്നിട്ട് ശത്രുത ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കണു. ഇനി എല്ലാ കാര്യങ്ങളും അവിടെ നടക്കൂടി. അതാ ഞാൻ പറഞ്ഞത്, ഇനി അവൾക്ക് എന്ത് സംഭവിച്ചാലും അത് എന്റെ തലയിലാകും അത് മഹേഷ് പറയുകയും ചെയ്തു. സുമി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കൊള്ളാം. അപ്പൊ മഹേഷ് ഇൻഡയറക്റ്റ് ആയിട്ട് ഇനി ഇഷിതയുടെ പ്രസവവും ഗർഭകാലവും ഒക്കെ നീ സംരക്ഷിക്കണമെന്നാ ഉദ്ദേശിച്ചത്, മനസ്സിലായില്ലേ? അവൾക്കൊന്നും സംഭവിക്കാൻ നോക്കേണ്ടത് നിന്റെ കടമയാണെന്ന് മഹേഷ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ട് സുമി ചിരിക്കുമ്പോ എനിക്കത്ര ചിരിയൊന്നും വരുന്നില്ല എന്ന് മഞ്ജിമ പറയാണ്. അപ്പൊ മഞ്ജിമ അടുത്ത് പറയുന്നുണ്ട്, മഞ്ജിമ പറയുന്നുണ്ട്, അത് മാത്രല്ല, ഇന്നലെയാണെന്നുണ്ടെങ്കിലേ അമ്മ അവൾക്ക് നല്ല സ്പെഷ്യൽ സമ്മാനം കൊടുത്തു. 6-7 പവൻ തൂക്കം വരുന്ന പാരമ്പര്യമായിട്ട് കൈമാറി വരുന്ന ഒരു മാങ്ങാമാല. നീ 2 കുട്ടികളെ പ്രസവിച്ചാണല്ലോ മഹേഷിന്റെ, അങ്ങനത്തെ എന്തെങ്കിലും മാല അവര് നിനക്ക് തന്നോ? ഇപ്പൊ 2 മാസം ഗർഭിണിയായിക്കണ അവക്ക് കൊടുത്തിരിക്കുക ആ മാല എന്ന് പറയാണ്. ചി, എന്തൊരു കിളവിയാ അത് എന്ന് രചന മനസ്സിൽ ഇങ്ങനെ വിചാരിക്കാട്ടോ. അപ്പൊ സുമി പറയുന്നുണ്ട്, അത് കൊള്ളാലോ, അപ്പൊ ഇഷിത ഈ കുഞ്ഞിനെ പ്രസവിച്ചില്ലെങ്കിൽ അവര് ആ മാല തിരിച്ചു മേടിക്കോ? ആ അപ്പൊ മഹേഷ് രചന പണ്ട് ആ മഹേഷിന്റെ അമ്മയല്ലേ തിരിച്ചു മേടിച്ചെന്നൊക്കെ ഇരിക്കും, അവരത്ര സ്വഭാവക്കാരിയാണ്. എന്തായാലും ഇനി അത് ഒന്നും നടക്കില്ല രചന, ഇനി ഇഷിതയുടെ കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോ സുമി പറയുന്നുണ്ട്, മഞ്ജിമേ നീ അങ്ങനെ പറയല്ലേ, നിനക്ക് ഇനിയും പലതും ചെയ്യാൻ സാധിക്കും. നീ വിചാരിച്ച ഇനിയും സ്നേഹത്തോടെ ഇഷിതടുത്ത് പെരുമാറാൻ പറ്റില്ലേ? എനിക്ക് തോന്നണില്ല ഞാൻ ഇനി സ്നേഹം കാണിച്ച അവരെന്നോട് നല്ല രീതിയിൽ പെരുമാറുമെന്നൊന്നും. ഞാൻ പിന്നെ മറ്റേ കാര്യം ചോദിച്ചറിഞ്ഞു അവൾ ഏത് ഡോക്ടറെ കാണുന്നെന്ന്. അത് പറയാൻ വേണ്ടി രചനയെ ഫോൺ വിളിക്കാനും പറ്റിയില്ല. ആണോ, നീ അതറിഞ്ഞോ അവർ ഏത് ഹോസ്പിറ്റലിലാ പോണത്? വേറെ ഏത് ഹോസ്പിറ്റലിൽ പോകാൻ, അവളുടെ ഹോസ്പിറ്റലിൽ തന്നെയാ പോണത് എന്ന് ആര് പറഞ്ഞു? അവള് തന്നെ പറഞ്ഞു. അല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ വരുള്ളൂ, അത്ര നല്ല ഹോസ്പിറ്റൽ, അവൾ അവിടുത്തെ ഡോക്ടറുമാണ്, അപ്പൊ അവൾ ആ ഹോസ്പിറ്റലിൽ തന്നെയല്ലേ കാണിക്കുള്ളൂ, അവൾക്ക് അതല്ലേ എളുപ്പം. അതെന്തായാലും നീ അറിഞ്ഞത് നന്നായി, എന്നാ ശരി ഞാൻ പോകുവാണ് എന്ന് പറഞ്ഞിട്ട് മഞ്ജു അവിടുന്ന് പോവാണ്. അത് കേൾക്കുമ്പോ രചനക്ക് സന്തോഷമാവുന്നില്ല, കാരണം ഹോസ്പിറ്റൽ ഏതാണെന്ന് അറിഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ കേട്ടോ. അതിനുശേഷം കാണിക്കണത് ഇഷിതേനെയാണ്. ഇഷിതനെ കൂട്ടിക്കൊണ്ട് രാവിലെ തന്നെ മഹേഷ് ഡോക്ടറെ കാണാൻ വേണ്ടി പുറപ്പെടാൻ വേണ്ടി പോയിരിക്കാട്ടോ. അങ്ങനെ ഡോക്ടറിന്റെ അടുത്തേക്ക് റൂമിലേക്ക് പോവാണ്. അപ്പൊ ഡോക്ടറൊന്നും അവിടെ ഇരിക്കുന്നില്ല. അപ്പൊ ഇഷിത ചോദിക്കണ്ട്, അല്ല മഹേഷ്, ഇവിടെ ഡോക്ടറെ ഒന്നും കാണുന്നില്ലല്ലോ, ഏത് ഡോക്ടറെയാ മഹേഷ് നമ്മൾ കാണാൻ വരുന്നത്? അതെ, അതൊരു സസ്പെൻസ് ആടോ. സസ്പെൻസോ? സസ്പെൻസ് ഇപ്പൊ പറ മഹേഷ്, ഏത് ഡോക്ടറെ നമ്മൾ കാണാൻ വരുന്നത്, കാര്യം പറ. ഇവിടെ ജമീല ബീഗം ആയിരുന്നോ? അതോ അവര് കഴിഞ്ഞിട്ടേ കഴിഞ്ഞ ആഴ്ച ഒരു പുതിയ ഡോക്ടർ ഇവിടെ ജോയിൻ ചെയ്തിരുന്നു, ആ ഡോക്ടറെ നമ്മൾ കാണാൻ വരുന്നത്. പക്ഷെ നമ്മൾ അപ്പോയിന്റ്മെന്റ് ഒന്നും എടുത്തില്ലല്ലോ. അതെ, താനൊരു ഡോക്ടറല്ലേടോ, ഡോക്ടറെ കാണാൻ ഡോക്ടർമാർക്ക് അപ്പോയിന്റ്മെന്റ് വേണോ? വേണ്ടല്ലോ. മഹേഷ് കളി നിർത്ത്, സസ്പെൻസ് കള, ആ ഏത് ഡോക്ടറെ നമ്മൾ കാണാൻ വരുന്നത്? എടോ താൻ ക്ഷമിക്കടോ, ആ ഡോക്ടർ ഇപ്പൊ വരുമോന്നേ എന്ന് തനിക്ക് പരിചയമുള്ള നല്ല അടിപൊളി ഡോക്ടറാണ് എന്ന് പറയാണ്. താൻ ഇവിടെ ഇരിക്കേ, ഇരിക്കടോ ഇഷിതേ എന്ന് പറയണം. അങ്ങനെ ഇഷിത അവിടെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്, മഹേഷും ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷിതനെ ഞെട്ടിച്ചുകൊണ്ട് ആ ഡോക്ടർ വരുവാട്ടോ. അത് വേറെ ആരുമല്ല, ഡോക്ടർ ദേവികയാണ്. അവരെ കാണുമ്പോ തന്നെ ഇഷിതക്ക് ആകെ ദേഷ്യം വന്ന കയ്യും കാലക്കിനെ വിറക്കുവാട്ടോ. ഇഷിത അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. ഡോക്ടർ ദേവിക പതുക്കെ പേടിച്ചു പേടിച്ചിട്ടാണ് ഇഷിതയുടെ അടുത്തേക്ക് വരുന്നത്. മഹേഷ്, എന്താ ഇത്? എന്തിനാ എന്നെ ഇവരുടെ അടുത്തേക്ക് കൊണ്ടുവന്നത്? എന്റെ കുഞ്ഞെ ഇല്ലാതാക്കാൻ വേണ്ടി ചുറ്റും ആൾക്കാർ നടക്കുക. ആ സമയത്താ മഹേഷ് ഇവരുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുവന്നത്. ഇവരെ ഞാൻ വിശ്വസിക്കില്ല. മഹേഷിന് എന്തു പറ്റി? മഹേഷ് ഡബിൾ പ്ലേ കളിക്കുകയാണല്ലേ? മഹേഷിന് എന്റെ കുഞ്ഞിനെ വേണ്ടേ? മഹേഷിനെ വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം. കുഞ്ഞിന്റെ ജീവനെ എനിക്ക് അമ്മമാർക്ക് അത്രമാത്രം ആദ്യം ഉണ്ടാവുള്ളൂ. എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം. അതുകൊണ്ട് ഞാൻ ഈ സ്ത്രീനെ എന്റെ കുഞ്ഞിനെ തൊടിയിപ്പിക്കില്ല എന്നൊക്കെ പാട്ട് ഇഷിത അവിടെ നിന്ന് പോകാൻ പോകുമ്പോഴേക്കും മഹേഷ് പറഞ്ഞിട്ട്, എടോ താൻ പോവല്ലേ? വേണ്ട മഹേഷ് വിട്, എനിക്ക് പോണം. എനിക്ക് ഈ സ്ത്രീയുടെ മുഖം കാണുമ്പോ തന്നെ വയ്യ.
വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുവാ ഞാൻ. മാറ് എന്റെ കുഞ്ഞ, ഇവര് നോക്കണ്ട. എടോ ഞാൻ പറഞ്ഞ താൻ കേൾക്ക്, ഞാൻ തന്നെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ എല്ലാം ചെയ്യുള്ളൂ. മഹേഷ് ഡബിൾ പ്ലേ കളിക്കുക, എനിക്ക് മനസ്സിലായി എന്ന് ഇഷിത ദേഷ്യത്തോടു കൂടി തന്നെ മഹേഷിനോട് പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയില് കാണിക്കണത്, സോറി തിങ്കളാഴ്ചത്തെ പ്രൊമോയില് കാണിക്കണത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹേഷ് ഇഷിതടുത്ത് പറയണ്ടേ, ലോകത്തെ ഏത് ഡോക്ടറെക്കാളും തനിക്ക് ഇവരെ വിശ്വസിക്കാം എന്ന് പറയാണ്. ഡോക്ടർ ദേവിക ഇഷിതയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് പൊട്ടിക്കരയാണ്. അങ്ങനെ ഇഷിത സമ്മതിക്കാണ് ഡോക്ടർ തന്നെ തന്റെ പ്രസവം നോക്കിക്കോന്ന്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാൻ ടേക്ക് കെയർ, ബൈ ബൈ.